കട്ടപ്പന വലിയകണ്ടം മാനാന്തടം പടിയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രദേശത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. പ്രദേശവാസികളുടെ ആവശ്യം പരിഗണിച്ചാണ് എംഎൽഎ ഫണ്ടിൽ നിന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ 5 ലക്ഷം രൂപ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനായി വകയിരുത്തിയത്. നിർമ്മാണം പൂർത്തീകരിച്ച ലൈറ്റിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
മാനാന്തപടി ഭാഗത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ആവശ്യമാണെന്ന് കാണിച്ച് റെസിഡന്റ് അസോസിയേഷനും അവിടെ തന്നെ കൗൺസിലർ ശ്രീ ഷാജിയും എല്ലാം ആവശ്യപ്പെട്ടു. ഞാൻ അവരുടെ യോഗത്തിൽ പങ്കെടുപ്പിച്ചു. വളരെ നല്ല നിലയിൽ പോകുന്ന ഒരു റെസിഡന്റ് അസോസിയേഷനാണ്. ഈ നാടിന്റെ വികസന കാര്യങ്ങൾക്ക് നല്ല നിലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങളിൽ അത്തരം കാര്യങ്ങളെല്ലാം വളരെ നല്ല നിലയിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നുള്ളത് നാടിന്റെ വികസനത്തിന് തന്നെ ആക്കം കൂട്ടുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അത് അനുവദിച്ച് കൊടുക്കാൻ കഴിഞ്ഞു. ഇന്ന് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് സാധിച്ചു. അതോടെ തന്നെ അസോസിയേഷന്റെ മീറ്റിംഗിന് വന്നപ്പോഴാണ് ഇവിടുന്ന് ഭദ്രമഠത്തിലേക്കുള്ള റോഡിന്റെ ഒരു തുക നൽകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചത്. 30 ലക്ഷം രൂപ അതിന് അനുവദിച്ചു കൊടുത്തു. വളരെ പെട്ടെന്ന് ടെൻഡർ ചെയ്ത് അതിന്റെ പ്രവർത്തികൾ ആരംഭിക്കും. അതോടൊപ്പം നമ്മൾ കാണുന്ന ഈ റോഡ്, നമ്മുടെ മുൻവശത്തുള്ള ഈ റോഡ് ബിഎംബിസി നിലവാരമുള്ള റോഡാക്കി മാറ്റും. അങ്ങനെയാണ് നമ്മുടെ കട്ടപ്പനയിലെ ടൗണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് റോഡുകളെല്ലാം, കട്ടപ്പന ടൗണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് റോഡുകളെല്ലാം ബിഎംബിസി നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോജക്ട് നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ അതോടുകൂടി നമുക്ക് ഈ രംഗത്ത് ഗതാഗതം കുറയുന്നു, ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ ആകുന്നു, നാടിന്റെ വലിയ മാറ്റങ്ങൾക്ക് നമുക്ക് നേട്ടമായി മാറ്റാനായിട്ട് കഴിയും.
ചടങ്ങിൽ കട്ടപ്പന നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടി അധ്യക്ഷനായിരുന്നു. CPM South Local Committee Secretary CR Murali, North Local Committee Secretary PN Suresh, SNDP North ശാഖായോഗം president Manoj Pathalil, Sabu തൊട്ടിയിൽ, വിപിൻ വിജയൻ, ജോബി മാനന്തടം, സിച്ചോ തൊട്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.